ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇന്ന് വാഴാനി ഡാമിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് പോവാം. ഇത് എനിക്ക് ഉറങ്ങാനുള്ളതാണ് കേട്ടോ. ബാ
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ Vazhani dam കാണാൻ പോവാണ്. ഇന്ന് എവിടേക്കാണ് കറങ്ങാൻ പോകുന്നതെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് Vazhani dam വരെ ചുമ്മാ ഒന്ന് കറങ്ങാന്ന് വെച്ചത് കേട്ടോ. എവിടേക്കായാലും കുഴപ്പമില്ല, പുറത്ത് പോയാൽ മതി. മുത്തൂസ് ഹാപ്പി. അപ്പോൾ പതിവ് പോലെ ഡ്രൈവിംഗ് സീറ്റിൽ ഏട്ടനുണ്ട്. അപ്പം ഞങ്ങൾ പോവാണ് ഫ്രണ്ട്സ്. ഇനി ഡാം എത്തിയിട്ട് കാണാം കേട്ടോ. വാഴാനി ഡാമിലേക്ക് പോകുന്ന വഴിയും ടോൾ ബൂത്ത് ഉണ്ട്. അപ്പോൾ ഇവിടെ ടോൾ അടച്ചിട്ട് വേണം പോവാനായിട്ട്. ഇനി Vazhani dam എത്തിയിട്ട് കാണാം കേട്ടോ. കയറിയ പാടെ മുത്തൂസ് നല്ല ഉറക്കമായിട്ടോ. ഇനി ഡെസ്റ്റിനേഷൻ എത്താണ്ട് മുത്തൂസ് എണീക്കില്ല. ഞങ്ങൾ ഡാം എത്തിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. മുത്തൂസ് ഇവിടെ എണീറ്റ് ഉഷാറായിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലം എത്തിക്കഴിഞ്ഞാൽ മുത്തൂസിനെ ആരും വിളിക്കണ്ട കേട്ടോ, തന്നെ എണീറ്റോളും. അപ്പം മുത്തൂസ് വെള്ളമൊക്കെ കുടിച്ച് ഉഷാറായി പരിസരമൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ വാഴാനി ഡാമിലെത്തി. അപ്പോൾ നമുക്ക് പോവാം. ബാ.
ഡാമിലേക്ക് കടക്കണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഏട്ടൻ അവിടെ ടിക്കറ്റ് എടുത്ത് വരുന്നുണ്ട്.
കാറിൽ നിന്ന് പുറത്തിറങ്ങി ഞാൻ ഉഷാറാണ് കേട്ടോ ഫ്രണ്ട്സ്. കാറിലിരിക്കുമ്പോൾ ഉഷാറില്ല കേട്ടോ ഫ്രണ്ട്സ്, എന്തൊക്കെയോ പോലെ.
അപ്പോൾ ഇതാണ് Vazhani dam. അപ്പോൾ ഡാമിനകത്തേക്ക് കടക്കുകയാണ്. നടക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല തണലൊക്കെ ഉള്ള അന്തരീക്ഷം, നല്ല മരങ്ങളൊക്കെ ആയിട്ട് സൂപ്പർ വൈബാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ ഡാമിൻ്റെ അകത്തേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ ആറാമത്തെ ഡാമാണ് കാണുന്നത്, Vazhani dam. മുത്തൂസിൻ്റെ അച്ഛൻ വന്ന മുത്തൂസിനെ ഇങ്ങനെ കറങ്ങി നടക്കണം. അച്ഛൻ പോയി കഴിഞ്ഞാൽ സ്കൂൾ ടു വീട്, വീട് ടു സ്കൂൾ, ഇതാണ് അവസ്ഥ. 10 ദിവസത്തെ ലീവായതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ലോങ് എവിടെയെങ്കിലും പോവായിരുന്നു. ഇവിടെ പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല കേട്ടോ ഫ്രണ്ട്സ്. മുത്തൂസിനെ പുറത്ത് കൊണ്ടുപോകാ എന്ന ഉദ്ദേശത്തിൽ മാത്രം ഇറങ്ങിയതാണ്. ഇതാണ് ഡാം.
വെള്ളമില്ലല്ലേ?
കുറേ ഡാമുകൾ കണ്ട കാരണം ഡാമിന് പ്രത്യേകിച്ചൊരു വൈബ് തോന്നുന്നില്ല കേട്ടോ. പൊതുവെ ഡാമിൽ ഇപ്പോൾ വെള്ളം കുറവാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ വാഴാനി ഡാമിലേക്ക് വന്നിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ. ഇവിടെ ജസ്റ്റ് പ്രകൃതി ഭംഗി ആസ്വദിക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഡാം കാണാത്തവർക്കായി ഈ വീഡിയോ സമർപ്പിക്കുന്നു ഫ്രണ്ട്സ്. കുറച്ച് നേരം ഡാം കണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഇനി ഇതേ അവിടെ കുട്ടികളുടെ പാർക്ക് കാണുന്നുണ്ട്, നോക്കാം. ഡാം കാണുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ബട്ട് ഈ സ്റ്റെപ്പ് കയറാൻ ഇറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ ഫ്രണ്ട്സ്. മുത്തൂസ് കാറിലിരുന്ന് ഉറങ്ങിയ കാരണം ചാടി ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാർക്കിൽ എത്തിയിട്ടുണ്ട്. വലിയ വലിയ മരങ്ങളാണ് കേട്ടോ ഇവിടെ. അവിടെ ഇവിടെയായിട്ട് ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. വലിയവർക്കും ഇരുന്ന് ആടാട്ടോ. അപ്പോൾ ഏട്ടൻ പണ്ടത്തെ ഓർമ്മ പുതുക്കുകയാണ്. മുത്തൂസ് ഇവിടെ അച്ഛനെ ഊഞ്ഞാലാട്ടി കൊടുക്കാണ് കേട്ടോ. ഈ മുത്തൂസിന് ഇതിനും വലിയൊരു സന്തോഷം ഇല്ല കേട്ടോ ഫ്രണ്ട്സ്. ഏട്ടൻ മതി മതി എന്ന് പറഞ്ഞാലും മുത്തൂസ് നിർത്തല്ലേ നിർത്തല്ലേ എന്ന് പറഞ്ഞാൽ ആട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വലിയൊരു മരത്തുമ്മയാണ് കേട്ടോ ഫ്രണ്ട്സ് ഊഞ്ഞാൽ കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് എത്ര ഹൈറ്റിൽ വേണമെങ്കിലും ഊഞ്ഞാലാടാട്ടോ.
ഭയങ്കര സ്മൂത്തായി.
ഇരിക്കുന്ന സീറ്റ് നന്നായി മിനുസുള്ള കാരണം മുത്തൂസിന് പേടിയുണ്ട് കേട്ടോ വഴിക്ക് വീഴുമെന്നുള്ളത്. അപ്പോൾ മുത്തൂസ് വേഗം ഇറങ്ങി. അപ്പോൾ ഞാനും ഇരുന്ന് ആടാണ് കേട്ടോ. പണ്ടെങ്ങോ ഊഞ്ഞാലാടിയ ഒരു ഓർമ്മ ഫ്രണ്ട്സ്. സീറ്റ് മിനുസായതുകൊണ്ട് പെട്ടെന്ന് സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഡ്രസ്സും കോട്ടൺ അല്ലാത്തതുകൊണ്ട് എനിക്ക് ശരിക്കും പേടിയായിട്ടോ ഫ്രണ്ട്സ്.
മതി പോരെ. അയ്യേ.
എന്നാലൊരു സന്തോഷമുണ്ട്, ഇറങ്ങാനും തോന്നുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്. കാരണം നമ്മൾ പണ്ടാടിയതല്ലേ. പിന്നെ ഇത്രയും വലിയൊരു ഊഞ്ഞാൽ നമുക്ക് കുട്ടികളുടെ പാർക്കിലൊക്കെ കുട്ടികൾക്ക് ആടുന്ന ഊഞ്ഞാലല്ലേ ഉണ്ടാവുള്ളൂ. ഇനി അവിടെ കുട്ടികളുടെ പാർക്കുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങോട്ട് നടക്കാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇവിടെ പാർക്ക്, ഇവിടെ ഗാർഡനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഗാർഡനൊന്നും അത്ര വലിയ കാര്യമില്ല, ഒന്നും പൂവോ അങ്ങനെ ചെടിയൊന്നും ഇല്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് വാഴാനി ഡാമിലെ കുട്ടികളുടെ പാർക്ക്. വലിയ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോരാന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നു. പിന്നെ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ഐസ്ക്രീം കഴിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാറിലിരുന്ന് തന്നെ ഐസ്ക്രീം കഴിക്കുകയാണ്. എവിടെ പോയാലും പിന്നെ ഐസ്ക്രീം ഇല്ലാത്ത കേസില്ലാന്നറിയാലോ ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ ഡാമൊക്കെ കണ്ട് തിരിച്ചു പോവാണ്. ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. ഡാമിൻ്റെ അവിടെ പ്രത്യേകിച്ച് കാണാനൊന്നും ഇല്ലാത്തത് കൊണ്ട് വേഗം പോന്നു കേട്ടോ ഫ്രണ്ട്സ്. കുട്ടികൾക്ക് ഗെയിം കളിക്കാൻ പോലും ഒന്നുമില്ല കേട്ടോ ഫ്രണ്ട്സ് അവിടെ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തിരിച്ചു പോന്നു. വാഴാനി ഡാമിൽ പ്രത്യേകിച്ചും ഒന്നും ഇല്ലയെന്നാണ് കേട്ടോ ഫ്രണ്ട്സ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോവാണ്, ഫുഡ് കഴിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.